രാജ്യങ്ങൾക്കിടയിൽ ഭിന്നത ശക്തമാകുന്ന സാഹചര്യത്തിൽ bangladesh വഴി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുമായി ബന്ധം സ്ഥാപിക്കുന്നതിനായി ഉദ്ദേശിച്ചിരുന്ന railway പദ്ധതികൾ ഇന്ത്യ താത്കാലികമായി നിർത്തിവച്ചതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. നിലവിലെ സാഹചര്യത്തിൽ മേഖലയിലെ സ്ഥിരതയും തന്ത്രപരമായ സുരക്ഷയും ഉറപ്പാക്കാൻ ബദൽ പാതകൾ ആസൂത്രണം ചെയ്യുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രാഷ്ട്രീയ പ്രതിസന്ധിയും bangladesh ഇലെ തൊഴിലാളികളുടെ സുരക്ഷയും കണക്കിലെടുത്താണ് ഈ തീരുമാനമെന്നതാണ് വിവരം. അയൽ രാജ്യത്തെ സ്ഥിതിഗതികളെക്കുറിച്ചുള്ള ഇന്ത്യയുടെ ആശങ്കകൾക്കിടയിലാണ് ഈ നീക്കം. മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടത്തിന് കീഴിൽ ഇന്ത്യാവിരുദ്ധ ശബ്ദങ്ങൾ ശക്തമാകുന്നതും പാകിസ്ഥാനുമായും ചൈനയുമായും കൂടുതൽ അടുത്ത ബന്ധം പുലർത്തണമെന്ന ആവശ്യം നിലനിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഈ സംഭവ വികാസം. നിർമ്മാണത്തിലിരിക്കുന്ന Akhaura Agartala railway link, Khulna Mongla railway link തുടങ്ങിയ പ്രധാന പദ്ധതികളെ ഈ തീരുമാനം ബാധിക്കാൻ സാധ്യത ഉണ്ടെന്നാണ് അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നത്. റെയിൽ, ജലപാതകൾ എന്നിവയിലൂടെ പ്രാദേശിക കണക്ടിവിറ്റിയുടെ കാര്യത്തിൽ ഇന്ത്യയുമായുള്ള നിലവിലെ ബന്ധത്തിന് വിള്ളൽ വീഴ്ത്തിക്കൊണ്ട് bangladesh ചൈനയിലേക്കും പാകിസ്ഥാനിലേക്കും കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുകയാണിപ്പോൾ. ഇതും ഇന്ത്യയുടെ തീരുമാനത്തിന് പിന്നിൽ കാരണമായി വിലയിരുത്തുന്നുണ്ട്. ധാക്ക ഡോങ്കി ജോയ്ദേപൂർ railway വികസനത്തെയും ഈ നീക്കം ബാധിക്കുമെന്നും ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ഈ പദ്ധതികൾക്ക് മാത്രമായി ഏകദേശം 5000 കോടി രൂപ ചെലവ് വരുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇതുകൂടാതെ മറ്റ് 5 പദ്ധതികളും നിർത്തിവച്ചതായി അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. bangladesh ഇന്റെ ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവ് MD yunnas വടക്ക് കിഴക്കൻ മേഖലയെക്കുറിച്ച് അഭിപ്രായപ്പെടുകയും മേഖലയിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കാൻ ചൈനയെ ക്ഷണിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് ഇന്ത്യ bangladesh ബന്ധത്തിൽ കാര്യമായ വിള്ളൽ വീണിരിക്കുന്നത്. ഇത് ഇന്ത്യയുടെ കടുത്ത വിമർശനമാണ് bangladesh ഇനെതിരെ ക്ഷണിച്ചു വരുത്തിയത്. പ്രാദേശിക കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുന്നതിനായി ഇന്ത്യ റെയിൽ പദ്ധതികളെ സജീവമായി മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു ഇതുവരെ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പുരോഗതി കൈവരിച്ച ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം നിലവിലെ അസ്ഥിരതയും മേഖലയിലെ ചൈനീസ് കടന്നുകയറ്റത്തിനുള്ള ആഹ്വാനവും തുടർച്ചയായ ഇന്ത്യാവിരുദ്ധ പ്രസ്താവനകളും കാരണമായി മോശമായിരിക്കുകയാണ്. bangladesh ഇനെ ഒഴിവാക്കിയ ശേഷം ഇതര കണക്ടിവിറ്റി റൂട്ടുകളിലൂടെ വടക്ക് കിഴക്കൻ മേഖലയെ സുരക്ഷിതമാക്കുക എന്നത് ഇന്ത്യ നേരിടുന്ന പ്രധാന വെല്ലുവിളികളാണ്. എന്നാൽ വടക്ക് കിഴക്കൻ മേഖലയിലെ റെയിൽവേകളുടെ ദ്രുതഗതിയിലുള്ള വികസനത്തിന് വേണ്ടി ബദൽ മാർഗങ്ങൾ തേടുന്നത് ഇന്ത്യയുടെ പരിഗണനയിലുള്ള സുപ്രധാന വിഷയമാണ്. നേപ്പാൾ, ഭൂട്ടാൻ എന്നിവിടങ്ങളിലൂടെയുള്ള railway വികസനത്തിൽ സജീവമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ബദൽ പാതകൾ വികസിപ്പിക്കുന്നതിനുള്ള ഒരു മാർഗമായിട്ടാണ് കണക്കാക്കുന്നത്. എങ്കിലും ഇവിടെയും ധാരാളം വെല്ലുവിളികളുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഈ രാജ്യങ്ങൾ തന്നെയാവും ഇന്ത്യയുടെ മനസ്സിൽ. ഷെയ്ഖ് ഹസീനയെ വിട്ടുകൊടുക്കാത്തത് ഉൾപ്പെടെ ഇന്ത്യക്കെതിരെ നിരവധി വിഷയങ്ങളാണ് bangladesh ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇതിനു പുറമെ രാജ്യത്ത് ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളിൽ തുടർച്ചയായി ഇന്ത്യ അഭിപ്രായം പറഞ്ഞതും bangladesh ഇനെ ചൊടിപ്പിക്കുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ചൈനയുമായും പാകിസ്ഥാനുമായും അവർ അടുക്കാൻ ശ്രമിക്കുന്നത്. നേരത്തെ bangladesh ഇന്റെ കയറ്റുമതി ചരക്ക് ട്രാൻസ്ഷിപ്മെന്റ് സൗകര്യം ഇന്ത്യ നിർത്തലാക്കിയിരുന്നു. ഇന്ത്യയുടെ തീരുമാനം bangladesh ഇന്റെ വ്യാപാര മേഖലയെ കാര്യമായി തന്നെ ബാധിച്ചേക്കും.